ഉള്ളി പൊളിച്ചൊരു നേരമെല്ലാം ചായ കുടിക്കാനായി തോന്നലായി. കട്ടൻ ചായേ മുട്ട പപ്സും തീർന്നപ്പോ തേങ്ങലായി. കട്ടൻ ചായ മോന്തി മോന്തി തീർത്തവളെ.
ചേട്ടായി വരുമ്പോഴത്തേക്ക് ചിക്കൻ വാങ്ങിച്ചോണ്ടാ, നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം.
ടടാടടായ്, നീ പറഞ്ഞ സാധനം എക്സ്ട്രാ രണ്ട് ലെഗ് പീസും ഉണ്ട്.
എന്തോന്ന്?
ചിക്കൻ.
ചിക്കൻ വാങ്ങിച്ചോണ്ട് ഇത്ര നേരോ?
അഞ്ചു മിനിറ്റ് അല്ലേ ലേറ്റ് ആയുള്ളൂ.
എനിക്ക് ചിക്കൻ വെക്കാനുള്ള മൂടൊക്കെ പോയി. വല്ല രസവും സാമ്പാർ.
ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തണ്ട.
ഒരു ബിരിയാണി ഓർഡർ ചെയ്താലാ?
ഓ ചെയ്തോ.
ചില്ലി ചിക്കനും കൂടെ വാങ്ങിക്കാം.
ഓ നല്ല വിശപ്പുണ്ട്.
കൂടെ ഒരു ഐസ്ക്രീം കൂടെ വാങ്ങിച്ചാലാ?
ഓ മതിയുടെ മോനെ, വായിൽ വെള്ളം വന്നു.
ആ വായിൽ വെള്ളം വന്നില്ലേ, മുണിയിക്കും.
എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയം കുട്ടി അടിക്കും ഞാനേ. നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണേ, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണേ. അയൽമ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണം വാളിങ്ങിട്ടടിക്കും.
എന്താ താത്ത തലയില്?
ഇതോ തെങ്ങുമേൽ എന്തേത്താണ്ടാകുക?
തേങ്ങ.
മാവുമലോ?
മാങ്ങ.
അന്നപ്പോ പ്ലാവുമലോ?
പ്ലാങ്ങ.
നിങ്ങളോടൊന്ന് മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം.
വായിലടിച്ചാരിക്കാള്.
മൂസക്കയ്യെ വയസ്സാം കാലത്ത് മൂപ്പരോരോരെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ആർക്കണ്ടി വയസ്സായത്?
നിങ്ങക്കെന്നെ.
ഞമ്മക്കോ? എടി, ഇരുപത്തൊന്നാം വയസ്സിൽ കല്യാണം കഴിച്ചോണ്ട് ഞമ്മക്ക് വലിയ രണ്ട് കുട്ടികളുണ്ടായി പോയി. അതുകൊണ്ട് ഞമ്മളങ്ങോട്ട് വയസ്സനാവുക. ഇങ്ങോട്ട് നോക്ക് പത്തോ ഡൈ ചെയ്ത് നടന്നാണ്ടല്ലോ അന്റെ മൂസക്കായനെ പിടിച്ചാ കിട്ടൂല മോളെ കേട്ടോ.
ഓ നമ്മള്.